Hi friends, welcome to Food Travel and Nature. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റാണ്. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ: മുട്ട പുഴുങ്ങിയത്, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് നീളത്തിനരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഏലക്ക, ഗ്രാമ്പു. ചേർക്കാനുള്ള മസാലകൾ: മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആദ്യമായിട്ട് ഈ പട്ടയും ഗ്രാമ്പും വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. മുട്ട റോസ്റ്റ് തയ്യാറാക്കാൻ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചു. നമുക്കതിൽ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ എണ്ണയിലേക്ക് നമുക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഉള്ളിയെല്ലാം വഴണ്ട് വന്നു. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഈ ഗരം മസാലയിൽ കുരുമുളക് പൊടിയുണ്ട്, അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് സമയം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഇളക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. ഇത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.